യാത്രാ സൗകര്യവും പണവുമില്ലാതെ പഠനം നിർത്തിപ്പോയ വിദ്യാർത്ഥികളെ വീണ്ടും സ്കൂളിലെത്തിക്കാൻ വിവിധ പദ്ധതികളുമായി സ്കൂൾ അധികൃതർ. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും PTA കമ്മിറ്റിയും ചേർന്നാണ് നാട്ടുകാരുടെ സഹകരണത്തോടെ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. യാത്രാ സൗകര്യവും പണവുമില്ലാതെ 10ഓളം വിദ്യാർത്ഥികളാണ് കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിൽ നിന്ന് പഠനം ഉപേക്ഷിച്ചത്. പഠനം നിർത്തിയവരൊക്കെയും തന്നെ പൂവാറന്തോട് നിവാസികൾ. പൂവാറന്തോട്ടിൽ നിന്ന് 300ഓളം വിദ്യാർത്ഥികളാണ് കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിൽ പഠനം നടത്തുന്നത്. ഇതിൽ പലരും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരും. ആകെയുള്ള ബസ് സർവീസായ KSRTCയിൽ കൺസെഷൻ ലഭിക്കാത്തതിനാൽ പണച്ചിലവ് താങ്ങാനാവാതെയാണ് പലരും പഠനം നിർത്തിയത്. ഈ പശ്ചാത്തലത്തിലാണ് പഠനം ഉപേക്ഷിച്ച വിദ്യാർത്ഥികളെ വീണ്ടും സ്കൂളിലെത്തിക്കാനുള്ള സമഗ്ര പദ്ധതിയുമായി സ്കൂൾ അധ്യാപകരും PTA കമ്മിറ്റിയും മുന്നിട്ടിറങ്ങിയത്. ഇതിൻ്റെ ഭാഗമായി വെള്ളിയാഴ്ച സ്കൂൾ അധ്യാപകരുടെയും PTA കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും വിദ്യാർത്ഥികളുടെയും യോഗം പൂവാറന്തോട്ടിൽ സംഘടിപ്പിച്ചു.
കൂടരഞ്ഞി സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഏതാണ്ട് 300ഓളം വിദ്യാർത്ഥികൾ പൂവാറന്തോട്, കല്ലമ്പുല്ല് തുടങ്ങിയ മലയോര മേഖലകളിൽ നിന്ന് വിദ്യാലയത്തിൽ വരുന്നവരാണ്. ഈ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമെല്ലാം തന്നെ ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് സ്കൂളിലേക്ക് വരുന്നത്. പൂവാറന്തോട് പ്രദേശത്ത് നിന്ന് ഒരു KSRTC bus മാത്രമാണ് സർവീസ് നടത്തുന്നത്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് പോകുന്നതിനും വരുന്നതിനും മതിയായ യാത്രാ സൗകര്യം ലഭിക്കാത്തതുകൊണ്ട് ഒട്ടേറെ വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കാതെ വീടുകളിലിരിക്കുന്നുണ്ട്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ മതിയായ ഗതാഗത സൗകര്യമില്ലാത്ത ഒരു സാഹചര്യം തുടർന്നാൽ വിദ്യാലയങ്ങളിൽ പോകുന്നത് തന്നെ ഇല്ലാതാവുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്. അവരുടെ യാത്രാ പ്രശ്നത്തെക്കുറിച്ച് നിരവധി തവണ പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങളിന്ന് ഇവിടെ ഒരു സംയുക്തമായി രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നൊരു യോഗം ഇവിടെ വിളിച്ചിരിക്കുകയാണ്. വിദ്യാലയത്തിൽ പൂവാറന്തോട് പ്രശ്നം ഒരു പ്രോജക്റ്റായി എടുത്തുകൊണ്ട് അവരുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി KSRTC ബസ്സുകൾ കൂടുതൽ അനുവദിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾക്ക് നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ എൽസമ്മ ജോർജിൻ്റെ അധ്യക്ഷതയിൽ ഫാദർ തോമസ് മലപ്രവനാൻ യോഗം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അധ്യാപകൻ ജെയിംസ് ജോഷി പദ്ധതി വിശദീകരണം നടത്തി. School principal MJ Sebastian, headmaster Thomas John, PTA president Johnson Kulathinkal, school chairman Jyothika Benny, അധ്യാപകരായ ദിവാകരൻ, AM Thankachan തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. പഠനം ഉപേക്ഷിച്ച വിദ്യാർത്ഥികളെ വീണ്ടും സ്കൂളിലെത്തിക്കുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഓണക്കാലത്ത് അധ്യാപകരും വിദ്യാർത്ഥികളും ഈ വിദ്യാർത്ഥികളുടെ വീടുകൾ സന്ദർശിച്ചിരുന്നു. കൂടുതൽ ബസ് സർവീസിനായി മന്ത്രിക്കും MPക്കും MLAക്കും കൂട്ടായി നിവേദനം നൽകാനും പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കായി പൂവാറന്തോട്ടിൽ ശനി ഞായർ ദിവസങ്ങളിൽ പ്രത്യേക പഠന ക്ലാസ് നടത്താനും സർക്കാരിൻ്റെ ഗോത്രസാരഥി പദ്ധതി പ്രകാരം ആദിവാസി വിദ്യാർത്ഥികൾക്ക് ബസ്സിൽ സൗജന്യമായി യാത്ര ചെയ്ത് സ്കൂളിലെത്തിക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കാനും യോഗത്തിൽ തീരുമാനമായി. പഠനം ഉപേക്ഷിച്ച വിദ്യാർത്ഥികളെ വീണ്ടും സ്കൂളിലെത്തിക്കാനുള്ള ഈ പ്രയത്നം ഏറെ പ്രശംസനീയമാണെന്ന് സ്ഥലം വികാരി ഫാദർ തോമസ് മലപ്രവനാൻ പറഞ്ഞു.
പൂവാറന്തോട് ഗ്രാമത്തിൽ വെച്ച് കൂടരഞ്ഞി സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ കൂടിയ പൊതുയോഗവും പ്രത്യേകമായിട്ട് കുട്ടികളുടെ യാത്രാ സൗകര്യങ്ങളെ സംബന്ധിച്ച് കുട്ടികൾക്ക് കൂടുതലായിട്ട് ബസ് അനുവദിക്കുവാനും അതുപോലെ തന്നെ KSRTCയുടെ യാത്രാ സൗജന്യങ്ങൾ, കൺസെഷനുകൾ അനുവദിക്കുവാനും അതുപോലെ കുട്ടികളുടെ പിന്നോക്കം നിൽക്കുന്ന, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ തുടർ പഠനത്തിന് കൂടുതൽ പ്രോത്സാഹനം നൽകുവാനും അവരുടെ തുടർ പഠനത്തിൽ അവരെ സഹായിക്കുവാനും കൂടരഞ്ഞി സെൻറ്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു സംരംഭം ഏറ്റവും വിജയകരമായിട്ട് തീരുന്നത് ഈ നാടിന്റെ, പൂവാറന്തോട് ഗ്രാമത്തിന്റെ വളർച്ചയിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് പഠിക്കുവാനും മറ്റുമായിട്ടുള്ള സൗകര്യങ്ങളിൽ കൂടുതൽ തീക്ഷ്ണത കാണിക്കുകയും ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.